തിരുവില്വാമലയുടെ ഹൃദയഭാഗത്ത് കുട്ടികൾക്കായി ഒരു വിനോദ കേന്ദ്രം ആനമല ഹോം സ്റ്റേ പൊന്നോമനകൾക്കായി ഒരുക്കിയിരിക്കുന്നു വിപുലമായ പ്ലേ പാർക്ക്. കുട്ടികളുടെ മാനസികോല്ലാസത്തിനും വിനോദത്തിനും ഇനി തിരുവില്വാമലയിലേക്ക് ഏവർക്കും സ്വാഗതം. ആനമല ഹോം സ്റ്റേ, കാട്ടുകുളം, തിരുവില്വാമല.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം നടന്നു.
കൊണ്ടാഴി സർവീസ് സഹകരണ ബാങ്കിന്റെ വാർഷിക ജനറൽ ബോഡി യോഗം പാറമേൽപ്പടി ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് സംഘടിപ്പിച്ചത്. സർവീസ് സഹകരണ ബാങ്ക് പ്രസിഡന്റ് എം അയ്യാവു അധ്യക്ഷത വഹിച്ചു.
പരമാവധി ഞങ്ങളുള്ള പുതിയ ബോർഡ് മെമ്പർമാർ ഈ ധനകാര്യ സ്ഥാപനത്തിന്റെ മുന്നോട്ടുള്ള പ്രയാണത്തിന് അങ്ങേയറ്റം പ്രയത്നം കൊണ്ട് ഈ മേഖലയെ മുന്നോട്ട് കൊണ്ടുപോകുന്നതിന് ഞങ്ങളുടെ എല്ലാവരുടെയും ശ്രമം ഉണ്ടാവുന്നു ഉണ്ടാവും എന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. വളരെ സത്യസന്ധമായി തന്നെയാണ് എല്ലാവരും കഴിഞ്ഞ ഒമ്പത് മാസമായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് തന്നെ ഞങ്ങൾക്ക് എല്ലാവർക്കും ഈ വരുന്ന അഞ്ച് വർഷക്കാലം കൊണ്ട് ഈ മേഖല നല്ലൊരു നിലയിലേക്ക് കൊണ്ടുപോകാൻ കഴിയുമെന്നുള്ള ആത്മവിശ്വാസം ഞങ്ങൾക്ക് എല്ലാവർക്കുമുണ്ട്. അതിന് നിങ്ങളുടെ തക്കതായ പിന്തുണ ഞങ്ങളോടൊപ്പം ഉണ്ടാവണമെന്നാണ് എനിക്ക് ഈ അവസരത്തിൽ പറയാനുള്ളത്. ഇനി പറയാനുള്ളതെന്ന് വെച്ചാൽ, നമുക്ക് ആർക്കെങ്കിലും എന്തെങ്കിലും ചോദിക്കാനുണ്ടെങ്കിൽ ചോദിക്കാം, നിർദ്ദേശങ്ങളുണ്ടെങ്കിൽ നിർദ്ദേശങ്ങൾ പറയാം. ഈ കഴിഞ്ഞ റിപ്പോർട്ടിൽ പറഞ്ഞ മാതിരി കഴിഞ്ഞ ഭരണസമിതി പറഞ്ഞ ചില കാര്യങ്ങൾ, ആ കാര്യങ്ങളിൽ കുറെ കാര്യങ്ങളൊക്കെ മുന്നോട്ട് പോയിട്ടുണ്ട്. നമുക്ക് നിഷേധിക്കാൻ പറ്റാത്ത കാര്യങ്ങളാണ്. പല കാര്യങ്ങളും അവർ ചെയ്തിട്ടുണ്ട്. ഇതിലൊരു കാര്യം, ഈ അമ്പത് ലക്ഷം രൂപ ഡെപ്പോസിറ്റ് ചെയ്യാന്ന് പറഞ്ഞ കക്ഷി ഡെപ്പോസിറ്റ് ചെയ്തില്ല. ആ ഒരു കാര്യമാണ് കഴിഞ്ഞ ജനറൽ ബോഡി യോഗത്തിൽ അതൊരു പ്രത്യേക ഇതായിട്ടാണ് അവിടെ പറഞ്ഞിട്ടുണ്ടായത്. പക്ഷെ ആ കക്ഷി അമ്പത് ലക്ഷം ഇട്ടിട്ടില്ല.
Secretary C M Leema, board മെമ്പർമാരായ കൃഷ്ണൻകുട്ടി ഉണ്ണി കടമ്പാട്ട്, A K Mahesh, R Rahul, Radhamani Chathamkulam, P P Krishnaraj, Ramesh Pallath, Sreeja Vijayan, share ഹോൾഡേഴ്സും bank ഉദ്യോഗസ്ഥരും ജീവനക്കാരും വാർഷിക പൊതുയോഗത്തിൽ പങ്കെടുത്തു. C C V news, Kondazhi.